അറുപത്തിയാറ് കിലോ ചന്ദനവുമായി ഒരാൾ വനം വിജിലൻസിന്റെ പിടിയിലായി. മഞ്ചേരി പുല്ലാര സ്വദേശി ഇല്ലിക്കൽ തൊടി അസ്കർ അലിയാണ് അറസ്റ്റിലായത്. മഞ്ചേരി പുല്ലാര ഇല്ലിക്കൽ തൊടി അസ്കർ അലിയാണ് അറസ്റ്റിലായത്. കോഴിക്കോട് വനം vigilance D F O V P ജയപ്രകാശിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. തെരച്ചിലിൽ പ്രതിയുടെ വീടിന് പരിസരത്തെ ഷെഡിൽ നിന്നുമാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിലുള്ള ചന്ദനം കണ്ടെത്തിയത്. തെങ്ങിന്റെ മടലുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലും ചന്ദനം കണ്ടെത്തി. കോഴിക്കോട്, നിലമ്പൂർ, വയനാട് വനം വിജിലൻസ് സംഘങ്ങളാണ് പരിശോധന നടത്തിയത്. പിടിയിലായ അസ്കർ അലി ചന്ദന മാഫിയയുമായി ബന്ധമുള്ള പ്രധാന കണ്ണികളിൽ ഒരാളാണെന്നാണ് സൂചന. വനംവകുപ്പ് ഓഫീസർമാരായ വി ബിജേഷ് കുമാർ, ശ്രീജിത്ത്, ജിൽജിത്ത്, വി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
ഇന്ന് Kozhikode mines squad D F O ബഹുമാനപ്പെട്ട ശ്രീ ജയപ്രകാശ് സാറിന് കിട്ടിയ ഒരു രഹസ്യ വിവരത്തെ തുടർന്ന് മഞ്ചേരി പുല്ലാര ഭാഗത്ത്, ഏഹ് കൽപ്പറ്റ, നിലമ്പൂർ, അതുപോലെ തന്നെ കോഴിക്കോട് മൈൻസ് സ്ക്വാഡ് റേഞ്ചിലുള്ള സ്റ്റാഫുമൊത്ത് പരിശോധന നടത്തുകയും മഞ്ചേരി പുല്ലാര ഭാഗത്തുള്ള ഒരു വീട്ടിൽ നിന്ന് ഏഹ് ഏകദേശം അറുപത്തഞ്ച് അറുപത്താറ് കിലോയോളം വരുന്ന ചന്ദനം, വിവിധ ചാ- ചാക്കുകളിൽ വെച്ച ചന്ദനം പിടിച്ചെടുക്കുകയും ഒരു പ്രതി അറസ്റ്റ് ഏഹ് നമ്മുടെ കസ്റ്റഡിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ തുടർ നടപടികൾക്കായി നമ്മൾ ഈ കേസ് ഏഹ് കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൈമാറുന്നതാണ്.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.